Hi hello welcome back to my channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗുമായിട്ടാണ്. എന്താണ് സ്പെഷ്യൽ എന്ന് അറിയണ്ടേ? നമ്മൾ കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റുകളെ, അതായത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തികളെയൊക്കെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താണ്. അപ്പൊ ആരാണെന്ന് അറിയണ്ടേ? Come on guys. ദാ ഇതാണ് നമ്മളുടെ തരുണീമണികൾ. ഈ Elamkkunappuzha ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ തരുണീമണികളാണ് ഇവരെല്ലാവരും. ദാ ഒരുപാട് പേരുണ്ട് കണ്ടോ.
വീടെടുക്കരുത്.
ഞങ്ങളുടെ എന്താ പറയാ, ഞങ്ങളുടെ അഞ്ചാം വാർഡിലെ ഞങ്ങളുടെ തരുണീമണികളാണ്, ഞങ്ങളുടെ തൊഴിലുറപ്പ് ചേച്ചിമാരാണ്. അപ്പോ ഉം ഇതാണ് ഞങ്ങളുടെ ജസ്മി ചേച്ചി. ഇതാണ് ഇദ്ദേഹമാണ് ഇതിന്റെ ഹെഡ്. അപ്പൊ പുള്ളിക്കാരത്തി പറയും ഇതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ
അഞ്ചാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളിയാണ് ഞങ്ങള്. ഞങ്ങൾ പതിനാല് പേരുണ്ട്. ഇപ്പൊ ഞങ്ങള് പറമ്പ് പണിയാണ്. കൃഷിക്ക് ഒരിക്കലാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പണി. ഞങ്ങള് ഇപ്പൊ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്.
അപ്പൊ ഞാൻ ഓർത്തു എന്നാ ഒന്ന് ചൊറിയാൻ ചെല്ലാം എന്ന് ഓർത്ത് അവർ റെസ്റ്റ് എടുക്കുമായിരുന്നു. പണിയെല്ലാം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിന്നപ്പോഴാണ് ഞാൻ ഓർത്ത് അന്നൊന്ന് ചൊറിഞ്ഞേക്കാന്ന് കരുതി. അപ്പൊ ഇതിനകത്ത് കുറച്ച് കലാകാരികളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പേര് പാട്ടൊക്കെ പാടും. അപ്പൊ നമുക്ക് അവരുമായിട്ട് കുറച്ച് നേരം നമുക്ക് അവരുമായിട്ടൊന്ന് നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ആരാ പാടുന്നേന്ന് വെച്ചാൽ അത് പറഞ്ഞത്. ആ
ഒന്നോ രണ്ടോ വരി പാടിക്കൊടുക്ക്.
ഓക്കെ. അപ്പൊ ഗൈസ്, നമുക്ക് ഈ ചേച്ചിമാരെയൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ? ചേച്ചിമാരുടെ പേരും കാര്യങ്ങളൊക്കെ അറിയണ്ടേ? അപ്പൊ നമുക്ക് എന്താ മൈക്ക് കൈമാറുകയാണ്. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരുത്തരെ പരിചയപ്പെടുന്ന കേട്ടാ. ഓക്കെ, ഈ ജസ്മി ചേച്ചിയെ മനസ്സിലായല്ലോ. ജസ്മി ചേച്ചിയുടെ കാര്യം ഞങ്ങൾ പറഞ്ഞു. ഇനി അടുത്ത ആളുടെ പേര് പറയാണ്.
നളിനി,
നളിനി,
ദീപ, ജലജാചന്ദ്രൻ, എർലി,
ദീപ ചേച്ചി, ജലജ, Merly, Maya.
Maya.
Sulekha, Kumari, Liji, Deepa, Sindhu, Jessy, Omana.
Okay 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 okay. അപ്പൊ ഇതിൽ ആരാ പാട്ട് പാടാൻ കഴിവുള്ള ആരാണ്? ആർക്കാണ് പാടാൻ കഴിവുള്ളത്? ഒരു രണ്ടു വരി പാടാലോ, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മതിയല്ലോ. ഓക്കെ, അപ്പൊ നമ്മുടെ മെർലി ചേച്ചി ഒരു പാട്ട് പാടുന്നതായിരിക്കും കേട്ടോ.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നമ്മെ വിളിച്ചിടുന്നു. അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. മതിയല്ല.
ഓ അടിപൊളി അടിപൊളി.
ഇയാളെ അറിയില്ലെന്ന് പറഞ്ഞ സുലേഖനയിലെ നല്ലോണം പാടുന്നുണ്ട്.
മെർലി ചേച്ചി നല്ലൊരു അടിപൊളി പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ അടുത്ത ഒരു നാടൻ പാട്ട്. നാടൻ പാട്ട് ആർക്കൊക്കെ അറിയാം?
മായ പാടും. മായ
ആ സുനി ചേച്ചി ഒട്ടും പേടിക്കണ്ട, ഒരു നാടൻ പാട്ട് പാടാം. ഒരു പാട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ? വേണ്ടി മായ ചേച്ചി ഒരു നാടൻ പാട്ട് പാടുന്നതായിരിക്കും.
എല്ലാരും കൂടി കൂടിക്കോട്ടെ.
അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ മായ ചേച്ചി.
കൈതോല പായ വിരിച്ച് പായലൊരു മണ്ണ് കുരിച്ച് എന്നെ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
ആയിട്ട് നമ്മുടെ സുലേഖ ചേച്ചി നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നതാണ്.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു ഗായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. ഉണരൂ വേഗം നീ സുമറാണി, വന്നു ഗായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ തേൻ മലരേ മലരേ.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മ എല്ലാ ചേച്ചിമാരും കൂടെ കണ്ണിമാങ്ങ പ്രായത്തിൽ എന്ന് പറഞ്ഞ പാട്ട് നമ്മൾ പാടാൻ പോണേണ്.
തുടങ്ങിക്കോട്ടെ.
ട്രിബ്യൂട്ട് ഓഫ് മണി, മണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാട്ട് പാടാൻ പോണത്. അപ്പൊ എല്ലാവരും കൂടി സെറ്റ് ആയിട്ട് പാടിക്കോ. റെഡി?
കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടേന്ന്. വെള്ളേമേ പുള്ളില മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. കോളേജിൽ പോകുമ്പം പല മുഖം കാണുമ്പോ എന്നെയും ഓർത്തിടേണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടേണേ. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലടി എന്റെ പുന്നാരെ, കാക്ക വെളുക്കില്ലടി. ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറുമ്പോ വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ. ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാണടി എന്റെ പുന്നാരെ, ആരുടെ കാശാണടി. ആ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ?
ഫസ്റ്റ് അപ്പൊ തന്നെ.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മുടെ ചേച്ചിമാരെല്ലാവർക്കും ഇഷ്ടായെന്ന് വിചാരിക്കുന്നു. ആ, പിന്നെ ഇനിയും ഇതുപോലെ ഇവരുമായിട്ട് നമ്മൾ ഓണത്തിന്റെ ഒരു വ്ളോഗ് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പൊ സ്റ്റേ ട്യൂൺ. അപ്പൊ എല്ലാവർക്കും അല്ലെ, അപ്പൊ നമുക്കൊരു ടാറ്റ കൊടുക്കാലോ എല്ലാവർക്കും. ടാറ്റാ.
അപ്പം കൂട്ടുകാരെ, ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ചേച്ചിമാർ ചെയ്ത വർക്ക്. ഇവിടെ നിറച്ച് പുല്ലും കാടും പടലും ഒക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോയും കൂടി ഇതിലിടാം. ദാ ഇത് കണ്ടോ, ഇതുപോലെ കാടും പടലും ഒക്കെ പിടിച്ചിരിക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അത് കണ്ടോ, നിറച്ച് ഈ ചേമ്പലയും പുല്ലും വലിയ വലിയ പുല്ലുകളൊക്കെ ആയിരുന്നു. ഇത് കണ്ടോ, ഇതൊക്കെ ഞങ്ങളുടെ ബാക്ക് സൈഡും ഫ്രണ്ടിലും ഒക്കെ കാണുന്നത് ഇങ്ങനെയായിരുന്നു. മഴ പിടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുല്ലൊക്കെ അങ്ങ് നിറഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ചേച്ചിമാർ വന്ന് ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തും അതിനുവേണ്ടി സഹായിച്ചു. അപ്പോൾ പഞ്ചായത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ രീതിയിൽ ആ ചേച്ചിമാരത് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ ചേച്ചിമാർ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഞങ്ങൾക്ക് ഏകദേശം നല്ല സ്ഥലമുണ്ട്. അപ്പോൾ കൃഷി ചെയ്യാനൊന്നും പറ്റാത്ത അവസ്ഥയൊക്കെ കിടക്കുമായിരുന്നു. ഇപ്പോൾ ഇതാ നോക്കിയേ, ഫ്രണ്ടിൽ പല സ്ഥല സ്ഥലങ്ങളിലായിട്ട് അവർ വാരം കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ വാരത്തിൻ്റെ അവിടെ കുറച്ച് വിത്തുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃഷിക്ക് ആയിട്ട് ആ സ്ഥലങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഫ്രണ്ട് മുറ്റമാണ്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പൊ ഇത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.